ചിറ്റമ്മ നയം, അനങ്ങാപ്പാറ നയം, വല്യേട്ടൻ നയം, അമ്മായിയമ്മ നയം, നാത്തൂൻ നയം, രണ്ടാനമ്മ നയം, ഇങ്ങനെ ഒരുപാട് നയങ്ങൾ നമ്മുടെ രാഷ്ട്രീയക്കാർ പറഞ്ഞതെന്ന് നമുക്ക് അറിവുള്ളതാണ്. nirmalasitharaman അവതരിപ്പിച്ച കേന്ദ്ര ബജറ്റിനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയത് രണ്ടാനമ്മ നയം എന്ന വാക്കുകൊണ്ടാണ്. ബീഹാറിനും ആന്ധ്രയ്ക്കും കോടികൾ അനുവദിച്ചപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ പരിഗണിച്ചില്ലെന്ന ആരോപണം ശരിയല്ലെന്നും 230-ൽ താഴെ സീറ്റ് ലഭിച്ച പ്രതിപക്ഷത്തിന് ചോദ്യം ചെയ്യാൻ അവകാശമില്ല എന്നും nirmalasitharaman പറഞ്ഞതോടെ രണ്ടാനമ്മ നയം തന്നെയാണ് പുതിയ ബജറ്റെന്ന് കേരള സർക്കാർ ഉറപ്പിച്ചു. ഞങ്ങളെ വേണ്ടാത്തവരെ ഞങ്ങൾക്കും വേണ്ട എന്ന ലളിതമായ തത്വശാസ്ത്രമാണോ കേന്ദ്ര സർക്കാർ നടപ്പിൽ വരുത്തിയത്? ആണെന്നോ അല്ലെന്നോ പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കേരള സർക്കാർ. ബീഹാറിന് 58,900 കോടിയും ആന്ധ്രയ്ക്ക് 15,000 കോടിയും നൽകിയപ്പോൾ കേരളം ആവശ്യപ്പെട്ട കോടികളൊന്നും കേന്ദ്ര സർക്കാർ കേട്ടതായി ഭാവിച്ചില്ല. കേരളം ആവശ്യപ്പെട്ട 24,000 കോടിയുടെ സാമ്പത്തിക പാക്കേജ് ഉൾപ്പെടെ ഒന്നും ബജറ്റിൽ കാണാനില്ല. കടുത്ത സാമ്പത്തിക പ്രശ്നങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാനാണ് കേരളത്തിന്റെ വിധി. ഈ വിധി സ്വയം വരുത്തിവെച്ചതാണെന്നും കൂടി ഇതിനോടൊപ്പം ചേർത്തു വായിക്കണം. ബജറ്റിൽ രാഷ്ട്രീയം മാത്രമാണ് നമ്മുടെ മുഖ്യമന്ത്രി കാണുന്നത്. കേന്ദ്ര സർക്കാരിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് അനിവാര്യമായ പ്രഖ്യാപനങ്ങളാണ് ബജറ്റിൽ ഉള്ളതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഫെഡറലിസം അവകാശപ്പെടാൻ കേന്ദ്രത്തിന് അർഹതയില്ലെന്നും സ്വന്തം മുന്നണിയെ രക്ഷിക്കാൻ ചില സംസ്ഥാനങ്ങളുടെ മാത്രം താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്നുമാണ് ധനമന്ത്രി ബാലഗോപാലിന്റെ പരിഭവം. പരിഭവങ്ങൾക്കും പരാതികൾക്കുമിടയിൽ കേന്ദ്ര സർക്കാർ എടുത്ത നല്ല തീരുമാനങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് കേരള സർക്കാർ. യുവജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള ബജറ്റാണ് ഇത്തവണത്തെ പ്രത്യേകത. 4.1 കോടി യുവജനങ്ങൾക്ക് 2 ലക്ഷം കോടി രൂപയുടെ പദ്ധതിയാണ് nirmalasitharaman പ്രഖ്യാപിച്ചത്. വ്യവസായ വളർച്ചയ്ക്ക് അനുസൃതമായ രീതിയിൽ കോഴ്സുകൾ നവീകരിക്കാനും വ്യവസായങ്ങളെ അതുമായി സഹകരിപ്പിക്കാനും രാജ്യത്തുടനീളം വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ സ്ഥാപിക്കാനും അതിലൂടെ തൊഴിൽ മേഖലയിൽ സ്ത്രീ പങ്കാളിത്തം ഉറപ്പിക്കാനും ലക്ഷ്യമായിട്ടുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാർ ആനുകൂല്യത്തിന് അർഹതയില്ലാത്ത യുവാക്കളെ പോലും സഹായിക്കാൻ ഓരോ വിദ്യാർത്ഥിക്കും 10 ലക്ഷം രൂപ വരെ സാമ്പത്തിക വായ്പ കിട്ടുന്ന രീതിയിലാണ് ബജറ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ചെറുകിട വ്യവസായികൾ, സ്ത്രീകൾ, ദളിതർ, പിന്നോക്ക വിഭാഗക്കാർ, നിരാലംബർ എന്നിവർക്കേറെ പ്രയോജനം ചെയ്യുന്ന മുദ്രാ ലോണിന് കീഴിലുള്ള ഈടില്ലാത്ത വായ്പകളുടെ പരിധി 10 ലക്ഷത്തിൽ നിന്നും 20 ലക്ഷമായി ഉയർത്താനും ബജറ്റ് നിർദ്ദേശിക്കുന്നുണ്ട്. ഇന്ത്യയെ ലോകത്തിന്റെ ഉൽപാദന കേന്ദ്രമായി മാറ്റാനുള്ള മോദിയുടെ സ്വപ്നങ്ങൾക്ക് ശക്തി പകരുന്നതാണ് പുതിയ ബജറ്റ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ വിഹിതം മുൻ വർഷത്തേക്കാൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അടുത്ത 5 വർഷം കൊണ്ട് 5 പദ്ധതികളിലായി 4 കോടി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ നീക്കം.
വിശാലമായ കേന്ദ്ര നയത്തോട് തീർത്തും സ്വാർത്ഥമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ പ്രതികരിക്കാതെ കേരളത്തിന്റെ സ്വന്തം സാമ്പത്തിക പശ്ചാത്തലത്തെ ത്വരിതപ്പെടുത്താനും വളർത്തിയെടുക്കാനുമുള്ള ശ്രദ്ധയാണ് ഇനി കേരള സർക്കാരിന് വേണ്ടത്. അതിനുവേണ്ടി ധനമന്ത്രി ബാലഗോപാലന് ഒരുപാട് എണ്ണ തേക്കേണ്ടി വന്നേക്കാം.